ഹലോ ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയ വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസ് നമ്മുടെ ചന്തയുടെ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് ആൾക്കാർ നല്ല നല്ല അഭിപ്രായങ്ങൾ, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും തുടർന്നും നിങ്ങളുടെ നല്ല നല്ല സപ്പോർട്ടുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഏതായാലും ഞാനിപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളോട് ആവശ്യപ്പെട്ടതാണ് രാവിലത്തെ മോർണിംഗിലുള്ള നമ്മുടെ ചന്തയുടെ അവസ്ഥ എന്തെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് മോർണിംഗിൽ ഏകദേശം ഞാനിപ്പോൾ വന്നിരിക്കുന്നൊരു പത്ത് പതിനൊന്ന് മണിക്കാണ്. ആ സമയത്തുള്ള കുറച്ച് കാഴ്ചകളാണ് നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ഏരിയയിലൊക്കെ കൗണ്ടേഴ്സ് എല്ലാം ക്ലോസ്ഡാണ്. ഏകദേശം കൗണ്ടറുകളും ഇപ്പോൾ അടഞ്ഞ് കിടന്നിരിക്കുകയാണ്. എല്ലാവരും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരുടെ സ്റ്റോക്കുകൾ റീസ്റ്റോക്ക് ചെയ്യുക, അതിന് പുറമെ സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ചെയ്ത് വെക്കുക എന്നുള്ള പണികളാണിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഏരിയയിലൊക്കെ നമ്മൾ ഇന്നലെ കണ്ടതാണ്, ആൾക്കാരെ കൊണ്ട് തിക്കും തിരക്കായിരുന്നു. ഒരു സൂചി കുത്താൻ പോലും സ്ഥലമില്ലാത്ത രീതിയിൽ ആൾക്കാരുടെ വൻ ജനാവലിനെ നമുക്ക് ഇന്നലെ ഓർക്കാട്ടേരി ചന്തയിൽ നിങ്ങൾക്ക് കാണിക്കാൻ കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ കാണാൻ പറ്റും. ഈ ഒരു ഏരിയയിലൊക്കെ ഇന്നലെ നിങ്ങൾ കണ്ടല്ലോ, ഫുള്ള് ജനമായിരുന്നേ. ഫുള്ള് ജനിച്ച ഫുള്ള് ജനമായിരുന്നു. ഇപ്പോൾ നോക്കൂ, ഫുള്ള് കാലിയായിട്ടുള്ളത്. നമ്മുടെ ഓർക്കാട്ടേരി ചന്തയുടെ മധ്യഭാഗത്തൊക്കെ നോക്കുകയാണെങ്കിൽ ഈ റൈറ്റ് സൈഡിലുള്ള കൗണ്ടറിലൊക്കെ ക്ലോസ്ഡ് ആയിട്ടുള്ളത്. ഒന്നാമത് ഇവരൊക്കെ ക്ലോസ് ആയിട്ട് പോയിട്ടുണ്ടാവുക ഏകദേശം രാത്രി ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടാവും എന്തായാലും ക്ലോസ് ആയി പോകാൻ. അപ്പോൾ അതിൻ്റെ ക്ഷീണവും കാര്യമൊക്കെ ഉണ്ടാകും. അപ്പോൾ ഉറങ്ങാനും അതിന് പുറമെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റീസ്റ്റോക്ക് ചെയ്യാനൊക്കെയുള്ള സമയം എന്തായാലും പിടിക്കും. പിന്നെ അതിന് പുറമെ ആൾക്കാർ എന്തായാലും ചന്തയിൽ എത്തിത്തുടങ്ങാനും ചന്തയുടെ ആ ഒരു ഗാംഭീര്യം ശരിക്കും നമുക്ക് അനുഭവിച്ചറിയാനും സാധിക്കുക ഒരു നാല് അഞ്ച് മണിക്ക് ശേഷമായിരിക്കും. അതിനുശേഷം ഈ ഒരു ഏരിയയിലൊന്നും നമ്മൾ മുമ്പ് കണ്ട പോലെ ഒരു സൂചി കുത്താൻ പോലും ഇടമില്ലാത്ത രീതി ആൾക്കാർ എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ തിങ്ങി നിറയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഇന്നലെ നമ്മൾ കണ്ടതാണല്ലോ. അപ്പോൾ ഈ രാവിലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ ഫുള്ള് ക്ലോസ് ആയത് കാരണം തന്നെ യാതൊരു തരത്തിലുള്ള സാധന സാമഗ്രികൾ നമുക്ക് മേടിക്കാൻ സാധിക്കില്ല. കാര്യമായിട്ട് മേടിക്കാൻ പറ്റുക പലതരത്തിലുള്ള ഹൽവകൾ വെക്കുന്ന ഒന്ന് രണ്ട് കൗണ്ടറുകളും അതിന് പുറമെ ഒന്ന് രണ്ട് ഈ ഫാൻസി കിഡ്സിൻ്റെ ടോയ്സൊക്കെ വിൽപ്പന നടത്തുന്ന കടകൾ മാത്രമായിരിക്കും. ബാക്കിയുള്ള ഫുഡ് കൗണ്ടേഴ്സും മറ്റുള്ള റൈഡൊക്കെ ക്ലോസ്ഡാണ്.
പിന്നെ സുഹൃത്തുക്കളെ, നമ്മുടെ orkkatteri ചന്തയുടെ വെറൈറ്റി ഫുഡ് കൗണ്ടേഴ്സൊക്കെ സ്ഥിതി ചെയ്യുന്ന മേഖല എന്ന് പറയുന്നത് നമ്മുടെ orkkatteri ചന്തയുടെ സെൻട്രൽ ഭാഗത്താണ്. അതൊക്കെ ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫുള്ള് ക്ലോസ് ആണ്. അപ്പോൾ അതുകൊണ്ടും തന്നെ നമുക്ക് പലതരത്തിലുള്ള ഫുഡ് എക്സ്പീരിയൻസ് ചെയ്യാൻ ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ അതും ഇപ്പോൾ നടക്കുന്ന കാര്യമല്ല. അതും വർക്ക് ചെയ്യുക വൈകിട്ടായിരിക്കും. പിന്നെ നമ്മുടെ orkkatteri ചന്തയുടെ വെറൈറ്റി ആയിട്ടുള്ള റൈഡുകൾ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ഭാഗത്ത് വരികയാണെങ്കിൽ അതും ക്ലോസ്ഡാണ്. അതുകൊണ്ട് തന്നെ പല ദിക്കിൽ നിന്നും ദൂരെ ദിക്കിൽ നിന്നും വരുന്ന ആൾക്കാർക്ക് ഈ ഒരു സമയത്ത് വരികയാണെങ്കിൽ നിങ്ങൾക്ക് നിരാശയോടെ അല്ലാതെ തിരിച്ചു പോകാൻ സാധിക്കില്ല. കാരണം ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് നമ്മുടെ ചന്തയുടെ രാവിലത്തെ അവസ്ഥ എന്താണെന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരു ഇൻഫോർമേറ്റീവായിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത്. കാരണം ഒരുപാട് ആൾക്കാർ ഇത് ഉപകാരപ്പെടും. കാരണം പല ദിക്കിൽ നിന്നും ദൂരെ നിന്നും വന്നിട്ട് നിരാശയോടെ മക്കളോട് തന്നെ വന്നിട്ട് തിരിച്ചു പോകേണ്ട ഒരവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇപ്പോൾ ഏതായാലും നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. ഏതായാലും നമ്മുടെ ചന്തയുടെ പുതിയ പുതിയ അപ്ഡേഷൻ വരും ദിവസങ്ങളിൽ നമ്മൾ ഏതായാലും നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പം ഏതായാലും നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.